Hi friends, welcome back to A B F Vlogs. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത് നമ്മളൊരു ഫേസ് പാക്കാണ് റെഡിയാക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ മുൾട്ടാനി മിറ്റിയുടെ ഫേസ് പാക്കാണ്. അപ്പോൾ നമ്മൾ ഹീലിൻ്റെ മുൾട്ടാണി മിറ്റിയാണ് നമ്മൾ എടുത്തേക്കുന്നത്. അത്യാവശ്യം കുഴപ്പമില്ല കേട്ടോ, നല്ലതാണ്. അപ്പോൾ ഇത് നമ്മൾ ഒരു ടീസ്പൂൺ എടുത്തിട്ടുണ്ട്, ഫേസിലേക്ക് മാത്രമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഹെയർ പാക്കായിട്ടും നമുക്ക് ഇത് ഈ സെയിം പാക്ക് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. നമുക്ക് എന്താ പറയുക, താരൻ പോകാനും മുടി കൊഴിച്ചിൽ, ഡ്രൈ ഹെയർ ഒക്കെ ആണെങ്കിൽ അതൊക്കെ ഒന്ന് സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ട് ഈ സെയിം പാക്ക് തന്നെ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇത് ഡ്രൈ സ്കിന്നിൻ്റെയാണ് ഞാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ തൈരാണ് ഞാനിവിടെ എടുത്തേക്കുന്നത്. നമുക്ക് ഇതിൻ്റെ കൂട്ടത്തിൽ ഹണിയോ അങ്ങനെ നമ്മുടെ സ്കിന്നിന് സ്യൂട്ടാവുന്ന എന്താണോ അത് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ വന്നിട്ട് നമ്മൾ പ്ലെയിൻ വാട്ടറിൽ നമ്മളിത് മിക്സ് ചെയ്ത് അപ്ലൈ ചെയ്യാൻ ചെയ്യാതിരിക്കുക. കാരണം Multani Mitti ഇച്ചിരി അലർജി കൂടുതൽ ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ എല്ലാ സ്കിന്നിനും സൂട്ടാവുമോ എന്ന് നോക്കിയിട്ട് വേണം നമ്മളിത് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ ജസ്റ്റ് ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കുന്നത് നല്ലതായിരിക്കും. നമുക്ക് കഴുത്തിൻ്റെ സൈഡിൽ എവിടെയെങ്കിലും ഒന്ന് തേച്ച് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഒന്ന് നോക്കിയിട്ട് വേറെ ബുദ്ധിമുട്ടൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ മാത്രം യൂസ് ചെയ്യുക കേട്ടോ. അപ്പം നമ്മൾ ഫേസിൽ നല്ല കട്ടിക്ക് തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മളൊരു ഇരുപത് മാക്സിമം ഇരുപത് മിനിറ്റ് മതിയാവും. അതിൽ കൂടുതൽ വെക്കേണ്ട ആവശ്യമില്ല. അധികമായാൽ അമൃതം വിഷമാണല്ലോ. അപ്പോൾ അത്രയും വെച്ചാൽ മതിയാവും. നമ്മൾ നല്ല കട്ടിക്ക് തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഇത് ഡ്രൈ ആയതിന് ശേഷം നമ്മൾ ഭയങ്കര മുഖം നല്ല ടൈറ്റായിട്ട് നമുക്ക് ഫീൽ ചെയ്യും കേട്ടോ ഇത് ഡ്രൈ ആകുമ്പോഴത്തേനും. എന്നിട്ട് നമ്മൾ ജസ്റ്റ് നമ്മുടെ ഫേസിലിങ്ങനെ കുറച്ചിങ്ങനെ ആക്ഷൻസൊക്കെ കാണിക്കുമ്പോഴത്തേനും ഇങ്ങനെ ഇളക്കുമ്പോഴത്തേനും അതിങ്ങനെ പൊടി പൊടി പോലെ ഇങ്ങനെ നമുക്കിങ്ങനെ പൊട്ടി വരുന്ന പോലെ നമ്മൾ ഫീലാവും. അപ്പോൾ ആ സമയത്ത് നമുക്കിത് വാഷ് ചെയ്ത് കളയാവുന്നതാണ്. അപ്പോൾ വാഷ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് നമ്മളൊരു ഇളം ചൂടുവെള്ളത്തിൽ നല്ലതുപോലെ വാഷ് ചെയ്തെടുക്കുക, എങ്കിൽ മാത്രമേ നല്ലൊരു റിസൾട്ട് നമുക്ക് ഉണ്ടാവുള്ളൂ. അപ്പോൾ സ്കിന്ന് കുറച്ച് ബ്രൈറ്റൺ ആക്കാനും ഭയങ്കര സോഫ്റ്റായിട്ട് നമുക്ക് ഫീൽ ചെയ്യും കേട്ടോ. ഇൻസ്റ്റൻ്റായിട്ട് നമുക്ക് നല്ല സ്കിന്ന് ഭയങ്കര സോഫ്റ്റായിട്ട് ഫീൽ ചെയ്യും. അപ്പോൾ അതിനൊക്കെ വളരെ ഹെൽപ്ഫുള്ളായിട്ടുള്ള ഒരു പാക്കാണ്. അപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ Multani Mitti എല്ലാവർക്കും ചേരുന്ന ഒരു പ്രൊഡക്റ്റ് അല്ല. അപ്പോൾ അതൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് വേണം നമ്മൾ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ സ്കിന്നിൽ അലർജി ഉണ്ടാവും. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.